കെ പി സി സി നേതൃമാറ്റത്തെക്കുറിച്ച് പരസ്യ പ്രതികരണം നടത്തി എ ഐ സി സി നേതൃത്വത്തെ കെ സുധാകരൻ കടുത്ത പ്രതിസന്ധിയിലാക്കിയതിന് പിന്നാലെ അധ്യക്ഷ കസേരയിൽ അവകാശം ഉന്നയിച്ച് കൂടുതൽ നേതാക്കൾ. കോഴിക്കോട് നടന്ന യു ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കാൻ അനുവദിക്കാതെ കെ സുധാകരനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ച് ഹൈക്കമാൻഡ് നടത്തിയ ചർച്ചകൾ നിലവിൽ കോൺഗ്രസിലെ വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. കെ പി സി സി നേതൃത്വ മാറ്റത്തെ കുറിച്ചുള്ള ഹൈക്കമാൻഡ് ചർച്ചയെക്കുറിച്ച് പരസ്യ പ്രതികരണം നടത്തിയതോടെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള കോൺഗ്രസ് നേതാക്കളുടെ വടംവലിയാണ് നടക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തു നിന്നും നീക്കാനുള്ള തീരുമാനം കോൺഗ്രസിന് വിനയാകുന്ന നിലയിലേക്കാണ് പോകുന്നത്. നടക്കാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ പ്രധാനമായും സ്വാധീനിക്കുക. പുതിയ കെ പി സി സി അധ്യക്ഷനെ കണ്ടെത്തുന്നതിലൂടെ ക്രൈസ്തവ സഭയെ ഒപ്പം നിർത്തുക എന്ന ലക്ഷ്യം കൂടി സംസ്ഥാനത്ത് കോൺഗ്രസിനുണ്ട്. ബി ജെ പി സംസ്ഥാനത്ത് ക്രൈസ്തവ സഭകളെ ഒപ്പം നിർത്താൻ നടത്തുന്ന കഠിന പ്രയത്നങ്ങൾ വെല്ലുവിളിയാകുന്നതും പ്രധാനമായി കോൺഗ്രസിനാണ്. അതിനാൽ ആന്റോ ആന്റണിയെ അല്ലെങ്കിൽ സണ്ണി ജോസഫിനെ അധ്യക്ഷ പദവിയിൽ എത്തിക്കേണ്ടത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ കൂടി പ്രശ്നമാണ്. എന്നാൽ കെ സുധാകരൻ ഇടഞ്ഞതോടെ Palakkad D C C office പരിസരത്ത് വിമതസ്വരം പോസ്റ്റർ രൂപത്തിൽ ഉയർന്നിട്ടുണ്ട്. പിണറായിയെ അടിച്ചിടാൻ ഒരാൾ മാത്രം, കെ സുധാകരൻ. കെ സുധാകരൻ ഇല്ലെങ്കിൽ മേഞ്ഞു നടക്കും സി പി എം. കെ സുധാകരനെ മാറ്റാൻ ശ്രമിക്കുന്നവർ എൽ ഡി എഫ് ഏജന്റുമാർ എന്നിങ്ങനെയാണ് പാലക്കാട് പോസ്റ്ററുകളിലുള്ളത്. എന്നാൽ വിമത സ്വരങ്ങൾക്ക് ചെവി കൊടുക്കാതെ നേതൃമാറ്റത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ്. ഇന്ന് രാത്രിയോടെ നാളെയോ പുതിയ കെ പി സി സി അധ്യക്ഷ പ്രഖ്യാപിക്കുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കാൻ വൈകുന്നത് പാർട്ടിക്ക് കൂടുതൽ വെല്ലുവിളിയാകുമെന്നാണ് വിലയിരുത്തലുകൾ. ഇതിനോടകം തന്നെ കൂടുതൽ നേതാക്കൾ അധ്യക്ഷ കസേരയ്ക്കായി നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാൻ താല്പര്യമറിയിച്ച് കൊടിക്കുന്നിൽ സുരേഷ് ഹൈക്കമാൻഡിനെ നേരിട്ട് സമീപിച്ചു. പരസ്യ പ്രതികരണത്തിൽ കടുത്ത അതൃപ്തിയുണ്ടെങ്കിലും ഒരിക്കൽ കൂടി കെ സുധാകരനുമായി എ ഐ സി സി നേതൃത്വം ചർച്ച നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. കെ സി വേണുഗോപാൽ ഡൽഹിയിൽ ഹൈക്കമാൻഡുമായി നടത്തുന്ന കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് കെ സുധാകരനുമായി എ ഐ സി സി നേതൃത്വം ചർച്ച നടത്തുക. കെ പി സി സി അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞാൽ കെ സുധാകരന്റെ രാഷ്ട്രീയ തീരുമാനങ്ങൾ കോൺഗ്രസിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്നും വിലയിരുത്തുന്നുണ്ട്. അധ്യക്ഷ സ്ഥാനം ഒഴിയുന്നതോടെ സുധാകരൻ നേതൃത്വത്തിനെതിരെ വീണ്ടും സ്വരം കടുപ്പിച്ചാൽ അത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെയും തുടർന്നുള്ള തിരഞ്ഞെടുപ്പുകളെയും സ്വാധീനിച്ചേക്കാം. അതേസമയം കേരളത്തിലെ കോൺഗ്രസുകാരോട് ഒരു ഉപദേശം എന്നുള്ള മട്ടിൽ, പ്രത്യേകിച്ച് കോൺഗ്രസ് രക്തം ധമനികളിലെ ഓടുന്ന ആത്മാക്കളോടുള്ള കോൺഗ്രസ് ചിന്താഗതിക്കാരോടുമാണ് എന്നാണ് എന്നുള്ളൊരു സാരോപദേശമാണ് വരുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളെ അപ്പടി വിശ്വസിച്ചുകൊണ്ട് നേതാക്കന്മാരെയോ പാർട്ടിയെയോ മനസ്സിലാക്കരുത് എന്നും സത്യാവസ്ഥ മനസ്സിലാക്കി മുന്നോട്ട് പോയില്ലെങ്കിൽ നിങ്ങളുടെ ശത്രുക്കൾ ഈ പാർട്ടിയെയും നേതാക്കന്മാരെയും ചവിട്ടി മെതിക്കുമെന്ന അവസ്ഥയിലാണെന്നും കാര്യങ്ങൾ പോകുന്നതെന്നും പറഞ്ഞ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കെ മുരളീധരനും രമേശ് ചെന്നിത്തലയ്ക്കും ശേഷം ഒരു നല്ല കെ പി സി സി president തക്ക സമയത്ത് അവരോധിക്കുവാൻ ആവാത്തതാണ് ഹൈക്കമാൻഡ് എന്ന് പറയുന്നവരുടെ ഏറ്റവും വലിയ ഗതികേട്. പിണറായി വിജയൻ എന്ന ഒരു എതിരാളിയോട് മുട്ടി നിൽക്കുവാൻ ഏറ്റവും കരുത്തനായ കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ മുരളീധരൻ. പക്ഷെ നാൽപ്പത് പേരുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് കാണിച്ചുകൊണ്ടുള്ള ചതിയിൽ മുരളീധരൻ വീണപ്പോൾ ഇരുപത്തി അയ്യായിരം പരം വോട്ടുകൾ കോൺഗ്രസ് പാർട്ടി ജയിക്കുന്ന വടക്കാഞ്ചേരി വരെ മുരളീധരനെ കൈവിട്ടു. ലേശം കൂടി ക്ഷമ പാലിച്ചിരുന്നുവെങ്കിൽ കെ മുരളീധരൻ ഒന്നോ രണ്ടോ തവണ കേരളത്തിലെ മുഖ്യമന്ത്രി സീറ്റിൽ ഇരുന്നേനെ. രമേശ് ചെന്നിത്തല ഏകദേശം ഒൻപത് വർഷത്തോളം കെ പി സി സി പ്രസിഡന്റായി ഇരുന്ന കാലഘട്ടത്തിലായിരുന്നു കോൺഗ്രസിന്റെ സുവർണ കാലഘട്ടം. ഒരൊറ്റ തിരഞ്ഞെടുപ്പെങ്കിലും കോൺഗ്രസ് തോൽവി രുചി അറിഞ്ഞിട്ടില്ല എന്ന സത്യവും ആരും വിസ്മരിക്കരുത്. അതുപോലെ സി പി എമ്മിൽ നിന്നും ഏറ്റവും അധികം ആളുകൾ പാർട്ടി മാറി കോൺഗ്രസിൽ എത്തിയതും ആ കാലയളവിലാണ്. ശെൽവരാജ്, അബ്ദുള്ളക്കുട്ടി, ശിവരാമൻ, കൂടാതെ സി പി എമ്മിൽ ഓർക്കാട്ടേരി, തളിക്കുളം, ഷൊർണൂർ തുടങ്ങിയ പ്രദേശങ്ങളുമായുള്ള പൊട്ടിത്തെറികൾ ആരംഭിച്ചതും ഇക്കാലയളവിലാണ്. പക്ഷേ ടി പി വധക്കേസ് അന്ന് ചെന്നിത്തല കോംപ്രമൈസ് ചെയ്യാൻ കൂട്ടുനിന്നിരുന്നുവെങ്കിലും സരിത കേസ് വഷളായിരുന്നില്ലെങ്കിൽ പിണറായി കേരളം ഭരിക്കില്ലായിരുന്നു. ചെന്നിത്തല സ്വന്തം അടിവേര് തോണ്ടാൻ പാടില്ലായിരുന്നു. പക്ഷേ കെ പി സി സിയുടെ അടുത്ത പ്രസിഡന്റായി സോണിയാഗാന്ധി അവരോധിച്ചത് ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത വി എം സുധീരനെയാണ്. സുധീരൻ, മുല്ലപ്പള്ളി ഒക്കെ സ്വന്തം ഇമേജിനെ ബാധിക്കുന്ന ഒന്നിലും തൊടാതെ ഗാന്ധിജിയുടെ ഇളയമ്മയുടെ മക്കളുടെ കളി കേരളത്തിൽ കളിച്ചപ്പോൾ എതിരാളിയായ പിണറായി വിജയൻ ഗോഡ്സെയുടെ കളിയും കളിച്ചു. ശരിക്കും അന്ന് കെ സുധാകരനെ K P C C president ആക്കിയിരുന്നെങ്കിൽ കേരളത്തിൽ പിണറായി വിജയൻ പച്ച തൊടില്ലായിരുന്നു. സുധാകരനെ അന്ന് വെട്ടിയത് എ കെ ആന്റണിയായിരുന്നു. അങ്ങേർക്ക് സ്വന്തം മകനെ നിയന്ത്രിക്കാൻ ആകാതെ നടക്കുന്ന കാലത്താണ് ഇക്കളികൾ കേരളത്തിൽ കളിച്ചത്.